ഒരു കരിങ്കൊടി കാണിച്ചാൽ, ഒരു കരിങ്കൊടി കാണുമ്പോൾ ഇവിടുത്തെ ഏകാധിപതിക്ക് ഭയമായതുകൊണ്ടാണ് ഈ കുട്ടികളെ തല്ലിച്ചേർക്കുന്നത്. ഒരു കരിങ്കൊടി കാണിച്ചാൽ ആ ആ ഇത്രയും ഭയമോ? ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇവിടെ കടന്നു വന്നപ്പോ പോലീസ് രാജ് സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വന്നേ. ഇവിടുത്തെ ഒരു പഞ്ചായത്തിലെ അംഗം അദ്ദേഹം ഒരു അനാഥാലയത്തിന് വേണ്ടി ഭക്ഷണം മേടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. ഭക്ഷണം മേടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഇട്ടിരുന്ന ഉടുപ്പ് കറുപ്പായതുകൊണ്ട് ജയിലിൽ പിടിച്ചു കൊണ്ടുപോയ പോലീസ്, ഈ പോലീസ് നാടിനോട് ചെയ്യുന്ന പ്രവർത്തനം ശരിയാണോ എന്ന് ആലോചിച്ച് അവർ തന്നെ തീരുമാനിക്കട്ടെ. ഏകാധിപത്യങ്ങൾ പോലും നടക്കാത്ത കാര്യം ഏകാധിപത്യം തന്നെയാണെന്ന് പറയാം. നിങ്ങൾക്കറിയാലോ, Kim Jong Un, Kim Jong ഉന്ന് അങ്ങ് നോർത്ത് കൊറിയയിൽ സംസാരിക്കുമ്പോ അല്ലെ നോർത്ത് കൊറിയയിൽ എത്തുമ്പോ കുറെ പേരെ കണ്ടിട്ടില്ലേ, എപ്പോഴും കൈയടിച്ചുകൊണ്ടേയിരിക്കും, നിർത്തത്തില്ല, കൈയടി നിർത്തത്തില്ല, കൈയടിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി വന്ന് സംസാരിക്കുമ്പോ ഇപ്പൊ ഇരുപത്തൊന്ന് പേര് പുറകിരിപ്പുണ്ട്. എപ്പോഴും ചിരിക്കാൻ വേണ്ടി മാത്രം, ചിരി നിർത്താൻ പാടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എപ്പോ നോക്കിയാലും കിം ജോങ് ഉന്നിന്റെ പുറകിൽ ആളുകൾ കൈയടിക്കുന്ന പോലെ കൈയടി നിർത്തിയാൽ വധശിക്ഷയ്ക്ക് വിധിക്കും. അതുപോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പുറകിൽ എപ്പോഴും ചിരിക്കാൻ വേണ്ടി കുറെ പേര് ഇരിപ്പുണ്ട്, ആ ബസ്സിലുമുണ്ട്. ആ നിർത്തിയാൽ മന്ത്രിസഭയെ കാണത്തില്ല, ചിരി നിർത്തിയാൽ മന്ത്രിസഭയെ കാണത്തില്ല. കൊറിയ ആയതുകൊണ്ട് അവിടെ കൊല്ലും, ഇവിടെ മന്ത്രിസഭയെ പുറത്താക്കാനേ പറ്റുള്ളൂ. എപ്പോഴും ചിരി. ഞാനും ശ്രദ്ധിച്ചപ്പോഴേ കഴിഞ്ഞ ദിവസം ഇവര് തമ്മിലുള്ള സാമ്യം ഞാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു സാമ്യം എനിക്ക് മനസ്സിലായത്. പക്ഷേ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥര് ഒന്ന് ഓർക്കണം, ഇതൊരു ജനാധിപത്യമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പുകൾ നടക്കും, സർക്കാർ മാറി വരും. ഒരു പ്രാവശ്യം ഞങ്ങൾ പരാജയപ്പെട്ടതിന്റെ അർത്ഥം എന്നെന്നും ഞങ്ങൾ പരാജയപ്പെടുമെന്നല്ല എന്ന് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഇവിടെ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ട്. ശക്തമായ പ്രതിപക്ഷം നിങ്ങൾക്കറിയാം, കെ പി സി പ്രസിഡന്റും അതുപോലെ തന്നെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഉള്ള പ്രതിപക്ഷം. ആ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. സമരങ്ങളെ നിങ്ങൾക്ക് ന്യായമായി നേരിടാം, നിയമമനുസരിച്ച് നേരിടാം, നിയമം പാലിച്ചുകൊണ്ട് നേരിടാം. പക്ഷെ നിയമപാലകർ നിയമം തെറ്റിച്ചുകൊണ്ട് സമരത്തെ നേരിടാൻ ശ്രമിച്ചാൽ ഞങ്ങളും തിരിച്ചു നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, അദ്ദേഹത്തിന് ആരാണ് അധികാരം കൊടുത്തത് തലയിലിട്ടടിക്കാൻ? പോലീസിന് അടിക്കണമെങ്കിൽ തന്നെ ഷോൾഡർ ലെവലേ പാടുള്ളൂ. ഇങ്ങനെ അടിക്കുന്നത്, ഇങ്ങനെ, ഇത് ഗുണ്ടകൾ അടിക്കുന്ന പോലെ. കാരണം പണ്ട് പാർട്ടി ക്ലാസ്സിൽ ഗുണ്ട ട്രെയിനിങ് കിട്ടിയിട്ടുള്ള പോലീസുകാരാ. അതാ അനില് തലക്കിട്ടടിക്കുന്നത്. അതാണ് മുഖ്യമന്ത്രിയുടെ എസ്കോട്ട് സംഘം ആളുകളുടെ ദേഹത്ത് അല്ല അടിക്കുന്നത്, തലക്കിട്ടടിക്കുന്നത്.
ഗുണ്ടകളായി കേരളത്തിലെ പോലീസ് സംഘം മാറരുത് എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. നിയമം പാലിക്കാൻ ഞങ്ങളെല്ലാവരും സന്നദ്ധരാ. ഒരു കരിങ്കൊടി കാണിച്ചാൽ കൊലപാതക ശ്രമത്തിന് കേസെടുക്കുന്ന സർക്കാര്, ഈ സർക്കാര് കേരളത്തിൽ നാണക്കേടല്ലേ? നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ നാട്ടിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിഞ്ഞു. കല്ലെറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റി പൊട്ടി. ഇന്നത്തെ സമയത്ത് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ പോലീസിന്റെ നടപടി എന്ന് ഞാൻ പറയണമോ? അന്ന് നെറ്റി പൊട്ടിയിട്ടും ഒരു ഹർത്താലിന് പോലും ആഹ്വാനം ചെയ്യാത്ത യു ഡി എഫ് മുഖ്യമന്ത്രി, ആ നാട് സമാധാനത്തിൽ കഴിഞ്ഞു. എന്റെ പേരിൽ ഒരു സംഘർഷം വേണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിൽ ഇന്നൊരു കരിങ്കൊടി കാണിച്ചാൽ കൊലപാതക ശ്രമത്തിന് കേസ്, ഗുണ്ടകളെ വിട്ട് ആക്രമിപ്പിക്കുക, ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ നമ്മള് ഈ കൊടും വെയിലത്തായിരിക്കുന്നേ. പലരും ചോദിച്ചു എന്തിനാ ഇരിക്കുന്നേ? ഞാൻ പറഞ്ഞു, എന്റെ സഹപ്രവർത്തകരെ, എന്റെ അനിയന്മാരെ വഴിയിലിട്ട് തല്ലിക്കൊല്ലുമ്പോൾ ഒരു വെയിലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഇതിനെയൊക്കെ അതിജീവിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. പണ്ടും ഒരു വെയിലിനെ ഞങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്. ഇനി എത്ര വെയിൽ വന്നാലും അതിനെ ജീവിക്കും. ഏത് വേനൽക്കാലവും അതിജീവിക്കുവാൻ കഴിവുള്ളവരാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ബ്രിട്ടീഷുകാരന്റെ ലാത്തിക്ക് മുന്നിൽ പതറാത്ത, ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നിൽ പതറാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരന്റെ മുന്നിൽ മുട്ടുകുത്തുന്ന ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഇനിയും ഇതിലേറെ ശക്തമായ സമരം നമ്മൾ തുടക്കം കുറിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.